പതിനൊന്ന് സീറ്റിൽ നിന്നും എഴുപത്തിയേഴ് സീറ്റ് കോൺഗ്രസ് നേടും. അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ ബി ജെ പിയെ തറപറ്റിക്കാൻ കോൺഗ്രസിനായിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന സർവേ പുറത്തിറങ്ങുമ്പോൾ കോൺഗ്രസ് ക്യാമ്പുകളിൽ ആവേശം ഇരട്ടിയാവുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയുടെ രണ്ടാം ഊഴത്തിൽ വീശിയ കാറ്റുകളൊക്കെ ബി ജെ പിക്ക് പ്രതികൂലമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് മാറുമ്പോൾ കോൺഗ്രസിന് കൃത്യമായ പദ്ധതികളുണ്ട്. ഇവിടെ മോദിയുടെ കോട്ടകളിൽ നിന്നും തന്നെയാണ് ഈ സീറ്റുകളിൽ ഭൂരിപക്ഷം ലഭ്യമാകുക എന്നതും കണക്കുകൂട്ടുകൾ പറയുന്നുണ്ട്. എന്നാൽ ദക്ഷിണേന്ത്യയിൽ നിന്നും രാഹുലിന്റെ കോട്ടയെ ഒന്ന് ഇളക്കാൻ പോലും മോദിക്കാവില്ല. ഉണ്ടായിരുന്ന കർണാടകത്തെ തന്നെ കയ്യിൽ നിന്നും പോകുന്നതല്ലാതെ കേരളവും തമിഴ്നാടും അടക്കം ഒരിടത്തും ബി ജെ പിക്കൊന്നും ചെയ്യാനാവില്ല. അതായത് ആദ്യഘട്ട തെരഞ്ഞെടുപ്പിനായി പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ ഇന്ത്യ ദിവസങ്ങൾ മാത്രം മുന്നിൽ നിൽക്കുമ്പോഴാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷകളെ ഉയർത്തിക്കൊണ്ടുള്ള ആഭ്യന്തര സർവേ പുറത്തുവരുന്നത്. ഇനി എഴുപത്തിയേഴ് സീറ്റുകളിൽ മുൻതൂക്കം പറയുന്നത് ഉറപ്പായും ജയിക്കാൻ സാധ്യതയുള്ള അൻപത് സീറ്റുകൾക്ക് പുറമെയാണത്. കർണാടകയിലെ പതിനഞ്ച് സീറ്റുകൾ, രാജസ്ഥാനിലെ ഏഴ് മുതൽ എട്ട് സീറ്റുകൾ, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിലെ നാല് സീറ്റുകൾ വീതം, ഹരിയാന, ബീഹാർ, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലായി മൂന്ന് സീറ്റുകൾ, ഗുജറാത്ത്, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ രണ്ട് സീറ്റുകൾ എന്നിവ ഈ എഴുപത്തിയേഴ് സീറ്റുകൾ ഉൾപ്പെടും. ഈ സീറ്റുകൾക്ക് പ്രത്യേക പരിഗണനയാണ് പാർട്ടി നൽകുന്നതും. മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർ ഈ മണ്ഡലത്തിൽ കൂടുതൽ റാലികൾ നടത്തും. ഈ മണ്ഡലത്തിലേക്ക് കോർഡിനേറ്റർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. ആയിരത്തിലധികം കോളർമാരുള്ള കോൾ സെന്ററുകളും ഈ മണ്ഡലത്തിൽ സ്ഥാപിച്ചിട്ടുണ്ടെന്നും കോൺഗ്രസ് വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പാർട്ടി നടത്തിയ ആഭ്യന്തര സർവേകൾ വഴിയാണ് ഈ എഴുപത്തിയേഴ് സീറ്റുകൾ കണ്ടെത്തിയത്. പാർട്ടിക്ക് എതിരാളിയേക്കാൾ മുൻതൂക്കമുണ്ടെന്ന് കണ്ടെത്തിയ സീറ്റുകളാണത്. ചില സീറ്റുകളിൽ ബി ജെ പി ആണെങ്കിൽ മറ്റിടങ്ങളിൽ അത് പ്രാദേശിക കക്ഷികളാണ്. ഈ സീറ്റുകളിൽ വിജയിച്ചു കയറുവാൻ പ്രത്യേക അധ്വാനം തന്നെ നടത്താൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ടെന്നും പാർട്ടി വൃത്തങ്ങൾ പറഞ്ഞു. രാജസ്ഥാൻ, ഗുജറാത്ത്, ഛത്തീസ്ഗഡ്, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, ആസം, ഒഡീഷ, അധികാരത്തിലിരിക്കുന്ന തെലങ്കാന, കർണാടക, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലൊക്കെ നൂറ്റി അൻപതോളം സീറ്റുകളാണ് ബി ജെ പിയുമായി കോൺഗ്രസ് നേരിട്ട് ഏറ്റുമുട്ടുന്നത്. നൂറ്റി നാൽപ്പത്തി ഒൻപത് സീറ്റുകളുമായി രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി തൂത്തുവാരിയ സീറ്റുകളൊക്കെയാണ് ഇത്തവണ കോൺഗ്രസിന് കൈകൊടുക്കുമെന്ന് സർവേകൾ പറയുന്നത്.